സഹോദര സഹോദരി, നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്നു, എന്തെന്നിട്ടൊരു മാറ്റമില്ലാത്തത്? എന്താ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് അതിനോടൊരു രസം തോന്നാത്തത് എന്താ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഖുർആൻ ഓതുമ്പോ ഒരു ലദ്ദത്ത് തോന്നുന്നില്ല. ലദ്ദത്ത് തോന്നുന്ന കാര്യമൊക്കെ നമ്മൾ ഒരുപാട് മണിക്കൂർ ചെയ്യുമല്ലോ. ആസ്വാദനം എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് ടൈം ഒരു വിഷയാവൂല, എനിക്ക് വിരസത തോന്നൂല. നമ്മൾ എപ്പോഴും പറയുന്ന ഉദാഹരണമാണ്, നമ്മുടെ കൈകളിലുള്ള ഈ സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പുകളും ഫേസ്ബുക്കുകളും യൂട്യൂബുകളും മറ്റുള്ള സംവിധാനങ്ങളിലേക്കൊക്കെ നമ്മളങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതിലേക്കങ്ങ് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഞാനും നിങ്ങളും അതിന് ചെലവഴിക്കുന്ന മണിക്കൂറുകൾ എത്രയാണ്? നമ്മൾ ആരെങ്കിലും കണക്ക് കൂട്ടാറുണ്ടോ? കണക്ക് കൂട്ടുന്നില്ല. വാസ്തവത്തിൽ ഒരു ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഈ സോഷ്യൽ മീഡിയ ഞാനും നിങ്ങളും ഉപയോഗപ്പെടുത്തുന്ന സമയം എത്രയാണെന്ന് ഓരോ തവണയും ഇത്ര മിനിറ്റ്, ഇത്ര മിനിറ്റ്, ഇത്ര മിനിറ്റ് ഒന്ന് എഴുതി വെച്ച് നോക്കൂ. മണിക്കൂറുകളാണ് ഓരോ ദിവസവും ഞാനും നിങ്ങളും അതിൽ കൈകാര്യം ചെയ്യുന്നത്. എന്താ കാരണം എന്നറിയോ? അതിൽ നമുക്കൊരാസ്വാദനമുണ്ട്, നമുക്കൊരു താല്പര്യമുണ്ട്, നമുക്കാവശ്യമായ മെസ്സേജുകളുണ്ട്, നമുക്കാവശ്യമായ പലതും അതിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ താല്പര്യങ്ങൾക്കൊത്ത് പലതും ഓരോരുത്തരുടെയും അഭിരുചികൾ കിണങ്ങുന്നത് അതിലുണ്ട്. അതുകൊണ്ട് മണിക്കൂറുകൾ ഒരു ദിവസത്തിൽ അവന് കഴിഞ്ഞു കടന്നു പോയാലും അതത്ര നമുക്കൊരു കാര്യമായി തോന്നുന്നില്ല. നമ്മൾ കണക്കൂട്ടാത്തോണ്ടാ സുഹൃത്തുക്കളെ, അഞ്ചും ആറുമൊക്കെ മണിക്കൂറുകളാണ് ഓരോരുത്തരും ഡെയിലി സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നത് എന്നാണ് കണക്കെട് മനസ്സിലാക്കി തരുന്നത്. നമുക്ക് തോന്നുന്നു ഈ അങ്ങനെയൊന്നുമില്ലല്ലോ. എന്നാ നമ്മളൊന്ന് കണക്കൂട്ടി നോക്കി, ഒരു ദിവസം ഓരോ ദിവസവും നമ്മളൊന്ന് ഒരു ദിവസം ഒന്ന് തയ്യാറാകുക. ഉദാഹരണത്തിന് ഒരു ദിവസം നമ്മൾ രാവിലെ എഴുന്നേറ്റത് മുതൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്ന സമയം ഒരു പേപ്പറും കടലാസിലൊന്ന് എഴുതി വെച്ച് നോക്കി, രാത്രി ഉറങ്ങോളം നോക്കണത്, എന്നിട്ടൊന്ന് ടോട്ടൽ കൂട്ടി നോക്കി, അപ്പൊ മനസ്സിലാവും ഇതൊരു അതിശയോക്തിയല്ലാണ്, ഇതൊരു അമിതമായ കണക്കല്ലാന്ന് മനസ്സിലാവും. അതിന്റെ പകുതി പോയിട്ട് സോഷ്യൽ മീഡിയയിൽ ഞാനും നിങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ സമയത്തിന്റെ നാലിലൊന്ന് നമ്മൾ ഉപയോഗപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഡെയിലി ഒരു ജുസ് ചിന്തയോടെ ഖുർആൻ പാരായണം ചെയ്യാമായിരുന്നു. ഒരു ജുസ് ചിന്തയോടെ ഖുർആൻ പാരായണം ചെയ്യാമായിരുന്നു നാലിലൊന്ന് സമയം ചെലവഴിച്ചിരുന്നുവെങ്കിൽ. പക്ഷേ നമുക്ക് കഴിയുന്നില്ല, കഴിയുന്നില്ല. പരിശുദ്ധ ഖുർആൻ എടുത്ത് വായിക്കുമ്പോഴേക്കും മടുപ്പായി. ഒരു പേജ് പിന്നിടുമ്പോഴേക്ക് ചുമരിലോ കയ്യിലോ ഉള്ള വാച്ചിലേക്ക് നമ്മൾ നോക്കും, സമയം കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരെ മറിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോ ടൈമിലേക്ക് നമ്മൾ നോക്കുക പോലുമില്ല. കാരണം നമ്മുടെ മനസ്സിന് ലദ്ദത്തുണ്ട്. അത് പറയാനാ സുഹൃത്തുക്കളെ ഞാനത് പറയുന്നത്. ഒരു കാര്യത്തോട് ലദ്ദത്തുണ്ടെങ്കിൽ സമയം നമുക്ക് പ്രശ്നമാവില്ല.
നേരം കൂടിയെന്ന് തോന്നില്ല. സമയം കഴിഞ്ഞ് കടന്നു പോകുന്നത് നമ്മെ അലോസരപ്പെടുത്തില്ല. വളരെ പെട്ടെന്നാണ് സമയം കഴിഞ്ഞു പോയി എന്ന് തോന്നുക. വിരസതയുള്ള ഒന്നാണെങ്കിലോ ടൈം പോവില്ല, നേരം പോകൂല. ഖുർആൻ ഓതുമ്പോ അങ്ങനെയാണ്, നമുക്ക് നേരം കണ്ട് പോവില്ല. അതങ്ങോട്ട് ഓതുമ്പോഴേക്ക് തന്നെ കോട്ടുവായിട്ട് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഒന്നുമില്ല, ശൈത്താൻ അത് അടച്ചു വെപ്പിക്കും. എവിടെയാ പ്രശ്നം? സുഹൃത്തുക്കളെ, നമ്മുടെ ഈമാനിന്റെ കമ്മി. അവിടെയാ നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ വേറെ ആരിനെ കുറിച്ചും ചിന്തിക്കണ്ട. ഓരോരുത്തരും അവരവരിലേക്ക് മടങ്ങുക. ഇന്നത്തെ ദിവസം പ്രഭാതത്തിൽ ഞാൻ ഉണർന്നതിന്റെ ശേഷം ഇതാ ഈ കറയുന്ന ഇത്രയും ഈ സമയത്തിന്റെ ഇടക്ക് എന്റെ മാർഗദർശനത്തിന് വേണ്ടി എന്റെ നാഥൻ, കാരുണ്യവാനായ റബ്ബ്, എന്നെ സ്നേഹിക്കുന്ന റഊഫും റഹീമും വദൂദുമായ റബ്ബ്, എന്റെ പരലോകമോക്ഷത്തിന് ആവശ്യമായ നിയമനിർദ്ദേശങ്ങളുടെ ഏറ്റവും വലിയ സമാഹാരമായ ഒരു കിതാബ് എനിക്ക് ഇറക്കിത്തന്ന് അത് വായിക്കൂ, പഠിക്കൂ, നിനക്ക് രക്ഷയുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ട് ഇന്ന് പ്രഭാതമായി ഈ സമയം വരെ ഞാൻ എത്ര വരികൾ അതിൽ നിന്ന് പാരായണം ചെയ്തു? അതേ അവസരത്തിൽ ഞാൻ എത്ര സമയം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചു? ഇത് ആരെയും കുറ്റപ്പെടുത്താനല്ല പറയുന്നത്, ഞാൻ എന്നോട് ചോദിക്കാനായി പറയുന്നത്. നമ്മൾ ആലോചിക്കണം. മാറ്റം വരുത്തേണ്ടത് വേറെ ആരുമല്ല. നമ്മൾ പരാതി പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എനിക്ക് ഇബാദത്തെടുക്കുമ്പോ ഒരു രസം തോന്നുന്നില്ല, ഖുർആൻ ഓതാൻ താല്പര്യമില്ല, ഇബാദത്തിനൊന്നും ഒരു മൂഡില്ല, എന്തോ തഖ്വയൊന്നും മനസ്സിലേക്ക് തീരെ കിട്ടുന്നില്ല, നിസ്കരിക്കണമെന്നൊന്നും പോണമെന്നൊന്നും താല്പര്യം തോന്നുന്നില്ല, എന്തോ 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 എന്നിങ്ങനെ പരാതി പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. പരിഹാരം നമ്മൾ കാണണമെന്നാണ് ഞാൻ പറയുന്നത്.